ദേ ദേ ബാക്ക് കാണാൻ വേണ്ടിയിട്ട് കണ്ടാ.
ആ, ബാക്കിൽ കാണണ്ട.
എങ്ങോട്ട് മാറ്റണം വണ്ടിയാ?
വണ്ടി ഇങ്ങനെ റൈറ്റിലേക്ക് തിരിക്കണ്ടേ?
റൈറ്റിലേക്ക് തിരിച്ചാൽ അത് ഏത് റോഡാ?
റൈറ്റിലേക്ക് അങ്ങോട്ടാ പോകണല്ലേ?
അത് തിരക്കുള്ള റോഡാണ്.
ആ, അപ്പോൾ ഇത് ഞാൻ ഇത് ലെഫ്റ്റ്, തിരക്കില്ലാത്ത റോഡ്.
ഇതേത് റോഡാ? അപ്പൊ എങ്ങോട്ടാ വണ്ടി കൊണ്ടുപോകണ്ടേ?
ഇങ്ങോട്ടുണ്ട്.
അപ്പൊ അങ്ങോട്ട് ആദ്യം തിരിക്ക്.
പുറകിൽ നോക്കട്ടെ.
പുറകിലല്ല, അതെ പുറകിൽ ഇവിടെയാണ് കാഴ്ച.
ആ, അത് ശരി.
തിരിക്കാദ്യം. നമ്മൾ നീങ്ങുന്നൊന്നുമില്ല, തിരിച്ചാൽ മാത്രം മതി. മതി. ഓക്കെ, അങ്ങനെ പിടിച്ചോ. എന്നിട്ടൊന്ന് പതുക്കെ പുറകോട്ട് നീങ്ങി നോക്കിക്കേ. ഈ വണ്ടി ഇത് ഇങ്ങോട്ടാണോ വരുന്നത് അതോ അങ്ങോട്ടാണോ പോണേന്ന് നോക്കിക്കേ. പതുക്കെ ഒന്ന് നീങ്ങി നോക്കിക്കേ. എങ്ങോട്ടാ വരുന്നത്?
അങ്ങോട്ടാ പോണം.
ആണോ?
ആ.
നല്ലപോലെ വരുന്നുണ്ടോ അതോ ചെറുതായിട്ടേ ഉള്ളോ?
ഇല്ല, ചെറുതായിട്ട്.
അപ്പം നിർത്ത്. അപ്പം എന്ത് ചെയ്യണം? കൂടുതൽ തിരിക്കണം.
കുറച്ചുകൂടെ തിരിക്കണം.
ആ തിരിക്ക്, തിരിയട്ടെ. ഓക്കെ, ഇനി പതുക്കെ ഒന്ന് നീങ്ങി നോക്ക്.
ആ, ഫുള്ള് ഓടിക്കണം. എനിക്ക് ക്യാമറ പിടിക്കാൻ പറ്റണില്ല, അതാണ്.
ആളെ കാണുമ്പോഴത്തേക്ക് ഇതേ കണ്ടോ, ആളുണ്ടെങ്കിൽ കാണിക്കും ഇങ്ങനെ.
ആ, ഇതിൽ നമ്മൾ നോക്കിയാൽ മതി അല്ലേ?
ആ ബ്രേക്ക് ബ്രേക്ക്.
ഒരു ചേച്ചി
ഇപ്പോഴും മാം എന്തോ ചെയ്യുന്നത്?
പുറകോട്ട് നോക്കി.
ചുറ്റുപാട് കറങ്ങി അടിച്ച് നോക്കുക ചെയ്യുന്നത്. വണ്ടി നീങ്ങുന്നുണ്ട്. ഇത് ഇപ്പൊ വേണേ നോക്കിക്കോ, ചുറ്റുപാട് ഫുള്ള് നോക്കിക്കോ.
മുൻപിൽ.
അല്ല മുഴുവൻ നോക്കിക്കോ, എവിടെ കാണണോ അവിടെ എല്ലാം നോക്കിക്കോ.
ആ, കണ്ട്.
കണ്ടാ? നീങ്ങരുത്.
നീങ്ങില്ല.
നീങ്ങാത്തപ്പം മാം എവിടെ വേണേ നോക്കിക്കോ.
ആ, നീങ്ങി.
നീങ്ങുമ്പം ബാക്കിൽ ശ്രദ്ധ വേണം, കാരണം പുറകോട്ടാ വണ്ടി ഓടുന്നത്.
ബാക്കിൽ ശ്രദ്ധിക്കണം. പുറകോട്ടാ പോണത്. ആ, വിടട്ടെ ബ്രേക്ക്?
ആ വീണ്ടും വാ. ആ പതുക്കെ വാ.
മൊത്തം വിടണ്ടല്ലോ, കുറേശ്ശല്ലേ?
നീങ്ങണം വണ്ടി പുറകോട്ട്.
നോക്കണേ.
നിർത്ത്. ഇപ്പൊ എന്ത് തോന്നുന്നു? ആ റോഡിലേക്ക് വന്നാ അതോ ഇനി വരാനുണ്ടാ?
വന്ന് കയറണം. ഇനിയും വരാനുണ്ട്.
അപ്പൊ ഇച്ചിരി കൂടെ വിട്ടു കൊടുക്ക്. വന്നാ?
ആ, അതെ.
അത് നിർത്ത്. എന്നിട്ട് എന്ത് ചെയ്യണം? എനിക്ക് ആ റോഡിലേക്ക് പോവാനാ.
ആ,
അപ്പൊ എന്ത് ചെയ്യണം ഞാൻ?
ആ റോഡിലേക്ക് പോകാനാണെങ്കിൽ അങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് എടുക്കണ്ടേ? ലെഫ്റ്റിലേക്ക് തിരിക്കണ്ടേ?
അപ്പൊ തിരിക്കാദ്യം, നീങ്ങണ്ട, തിരിക്ക്.
ആ, തിരിക്കാം.
ഇപ്പോഴും ശ്രദ്ധ അവിടെയാ.
ആ, അവർ
അവരെവിടെ? അവരെന്താ?
ഇത്രയും മതിയല്ല തിരിച്ചത്?
മതിയാ?
മുഴുവൻ തിരിക്കണ?
മതിയാ?
നമ്മൾ തിരിച്ചത്രയും തിരിക്കണം അല്ലേ?
ഇല്ല ഇല്ല, വെറുതെ തിരിക്കരുതാ. തിരിച്ചത്രയും തിരിച്ച്.
ആ.
എന്തിനാ ഈ എല്ലാരെയും നോക്കി പേടിക്കുന്നത് എന്തിനാ? ഇപ്പൊ മാം തന്നെ നോക്കിയാ, നമ്മൾ ഇവിടെ നാട്ടിൽ റോഡിൽ കിടക്കുക, ആരെങ്കിലും ഒരു ഹോൺ അടിച്ചെങ്കിലും ശല്യം ചെയ്യുന്നുണ്ടോ?
ആ, ഇല്ല ഇല്ല, നമ്മൾ റോങ് സൈഡല്ല.
അതിനർത്ഥം എന്തുവാ? നമ്മൾ വഴി തടഞ്ഞു കിടക്കുകയാണെന്നാണ്.
ആ, അല്ലല്ല, നമ്മൾ നേരെ അടിക്കാനാ.
നമ്മൾ ആരെയും ശല്യം ചെയ്യാതെ ഒതുങ്ങി നിൽക്കുകയാണെന്നാ.
ആ, വിടുകയില്ല.
അല്ലെങ്കിൽ ഇവരൊക്കെ നമ്മളെ വിടുവാ ഹോൺ അടിച്ച് ശല്യം ചെയ്തോണ്ടിരുന്നേനെ.
ആ,
അപ്പൊ എന്തിനാ അവരെ പേടിക്കുന്നത്?
അതില്ല, പേടിക്കില്ലല്ലോ. എല്ലാം റോഡ് ഇങ്ങോട്ട് വന്നാലാന്ന് നോക്കണം അവർ.
ഞാൻ പറഞ്ഞില്ലേ, ആ സ്വഭാവം കൊണ്ടാണ് വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്.
ആ, പറ്റാത്തതാ.
എനിക്ക് പുറകോട്ട് പോകണം, ഒന്ന് നീങ്ങി നോക്ക്, വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക്.
ആ, പോണത്. ആ, വിടട്ടെ ബ്രേക്ക് കുറച്ച്.
ആ കണ്ടാ?
ആ,
നിർത്ത്. എങ്ങോട്ടാ പോകുന്നത്?
പുറകിലേക്ക്, ഈ റോഡിലേക്ക്.
ഈ റോഡിലേക്ക് തന്നെയാണോ പോകുന്നത്?
ആ, ഉറപ്പാണ്.
ഉറപ്പല്ലേ? എങ്ങോട്ടെങ്കിലും തട്ടുവാ?
ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണോ? അപ്പൊ വീണ്ടും പതുക്കെ ഒന്ന് നീങ്ങ്.
നിർത്ത്. എങ്ങോട്ടാ പോകുന്നത്? എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
പിന്നെ കുറച്ചുകൂടെ പുറകോട്ട് പോയി.
പുറകിലേക്കാണോ അതോ ഏതെങ്കിലും സൈഡിലേക്കാണോ പോണേ?
നമ്മൾ നേരെ വന്നില്ല, അത് നേരെയിലേക്ക് വന്നില്ല.
ഫ്രണ്ടിൽ നോക്കിയിട്ടല്ലേ അങ്ങനെ പറഞ്ഞേ?
ആ, എനിക്ക് ക്യാമറ നോക്കാൻ പറ്റിയത് അതാണ്.
ഞാൻ ചോദിച്ചതല്ല, നീങ്ങരുത്.
ക്യാമറ നോക്കി പറയാൻ പറ്റണില്ല.
അതെന്താ? അതല്ല ഞാൻ ചോദിച്ചത്.
ആ,
ഇതിപ്പോ ഈ വണ്ടി കിടക്കുന്ന കണ്ടാ അറിഞ്ഞൂടെ എങ്ങോട്ടെങ്കിലും ചരിഞ്ഞ് നിൽക്കുന്നതായിട്ട്?
ചരിഞ്ഞ് നിൽക്കണം.
എങ്ങോട്ടാ ചരിഞ്ഞ് നിൽക്കുന്നത്?
അത് ലെഫ്റ്റിലേക്ക് ചരിഞ്ഞാ നിൽക്കണം, ഉറപ്പാണ്.
ഉറപ്പല്ലേ? ക്യാമറ നോക്കാൻ അറിയത്തില്ലെന്ന് എന്നോട് പറഞ്ഞില്ലേ?
ആ ആ മിറർ നോക്കാൻ ലെഫ്റ്റിലാണ് കിടക്കണം, ലെഫ്റ്റിലാണ് കിടക്കണം.
മിറർ നോക്കാൻ അറിയാലോ. ഇത് ഈ മിറർ നോക്കിക്കേ, വണ്ടി എങ്ങോട്ടാ നിൽക്കുന്നത്? ആ, അപ്പൊ വണ്ടി എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്?
ലെഫ്റ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക.
ലെഫ്റ്റിൽ എന്തെങ്കിലും ഇടിക്കുവോ?
ഇടിക്കും, ഇടി
ഇടിക്കുവോ? ക്യാമറ നോക്കാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞില്ലേ?
ആ ഇടിക്കല, പക്ഷെ എന്നാലും നമ്മൾ റോങ് സൈഡിലാണ് പോണത്.
ഇതെല്ലാം നോക്കിക്കേ, ലെഫ്റ്റിൽ ഇടിക്കുവോ ഇല്ലേ? എങ്ങോട്ട് പോകും?
ഇനി ലെഫ്റ്റിലേക്ക് എടുത്ത് ചരിച്ചാ ആ ആ
അതല്ലേ ചോദിച്ചാ, ഇങ്ങനെ നീങ്ങിയാ റോഡേ കൂടെ പോകാൻ പറ്റുമോ അതോ
താഴത്തേക്ക് പോരും, പുറത്തേക്ക് പോകും.
റോഡിന് പുറത്തേക്ക് പോകും? ശരിയല്ലേ?
ആ,
അപ്പൊ റോഡിൽ പുറത്തേക്ക് പോവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മൾ കുറച്ചിങ്ങോട്ട് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാം.
അപ്പൊ അന്ന് തിരിച്ചേ, നീങ്ങണ്ട, തിരിച്ചേ.
ആ, റൈറ്റിലേക്ക്.
ആ തിരികെ മതി, കുറച്ച് വന്നാ മതി എന്നല്ലേ പറഞ്ഞേ?
ആ അല്ലേ, ആ കുറച്ച്, ആ കുറച്ച് വന്നാൽ മതി. ആ ആ ആ ആ റൈറ്റ്.
ഫ്രീ ആയിട്ടിരിക്കും, മുഖത്തെ ഇതെല്ലാം മാറ്. കുറച്ച് വന്നാ മതി എന്നല്ലേ എന്നോട് പറഞ്ഞേ?
ആ ആ ആ
അപ്പൊ കുറച്ച് തിരിച്ചാ മതി. എന്നിട്ട് ദേ ഈ മിററിൽ നോക്കിക്കോ, പതുക്കെ ഒന്ന് നീങ്ങുമ്പം വണ്ടി ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്ക്.
ആ നോക്കണം.
മാറുന്നില്ലെങ്കിൽ നിർത്ത്. ഓക്കെ, പോരുതേ, ഒരു പോരുത് പോരുത്, ബ്രേക്ക് ചെയ്ത് പിടി.
ശരി. ആ ആ ആ ലോറി നമുക്ക് കയറണോ?
എന്തിന് കണ്ട, അതാണ് ടെൻഷൻ.
അവർ ഇവിടെ നിർത്തുവാണ്,
എന്ത് അവിടെ നിക്ക്, ഇപ്പൊ അതാ ടെൻഷൻ.
അവർ തിരിക്കുകയാണ് അല്ലേ?
അവര് തിരിക്കട്ടെ, അവരെന്ത് വേണേ ചെയ്തോട്ടെ, നമ്മളിവിടെ ആദ്യം തൊട്ട് നിൽക്കുകയല്ലേ.
ആ
അവര് വന്നാ അയാൾക്ക് കൊണ്ടുപോകാൻ അറിയാ വണ്ടി.
അതെ. ആ
ആ ഇപ്പോഴെന്തേ അതിന്റെ പുറകെ പോണ കണ്ട.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടേതാണ് ഞാൻ നോക്കണേ എങ്ങനെ ചെയ്യുമെന്ന്.
ഇവിടെ എന്നോട് പറഞ്ഞ് കുറച്ച് മാറണമെന്ന് പറഞ്ഞ് കുറച്ച് തിരിച്ചു. ഇനി നീങ്ങുമ്പോ നോക്കണം. ഇവിടെ ഇപ്പോഴും ദേ അവിടെയാ നോക്കുന്നത്.
ഇല്ല, നോക്കിയില്ല. ഞാൻ എങ്ങോട്ട് തിരിച്ചാൽ മാറുമെന്നാ നോക്കണേ.
മോളെ ഇവിടെ നോക്ക് മോളെ, മോൾ അവിടെ ആ കൂടെ പോകുന്ന വണ്ടികളെ നോക്കിയിരിക്കല്ലേ.
ആ അതെ, നോക്കണില്ല. ഞാൻ എത്ര തിരിക്കണം. ആ തിരിക്കണ്ടേ.
ആള് മാറുന്ന കണ്ടാ മതി. എന്തിനാ അങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എന്നോട് ഒറ്റ വാക്കിൽ ഒറ്റ തവണ ആദ്യമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു, തെറ്റായിട്ടാ വണ്ടി പോണേന്ന് പറഞ്ഞു.
പറഞ്ഞു
അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ഇടത്തോട്ടാ വണ്ടി പോകുന്നതെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ ഞാൻ ചോദിച്ചു ഇടത്ത് ഇടിക്കാതിരിക്കണേ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു.
ആ അല്ലേ.
അപ്പോഴും എന്നോട് കറക്റ്റായിട്ടാ പറഞ്ഞ വലത്തോട്ട് മാറ്റണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു എന്തും മാത്രം മാറ്റണമെന്ന് ചോദിച്ചപ്പോ കുറച്ച് മാറ്റണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് കുറച്ച് തിരിക്കാൻ പറഞ്ഞു.
ആ തിരിച്ച് അനങ്ങിയിട്ടില്ല.
കുറച്ച് തിരിക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ അനങ്ങിയിട്ടില്ല ഇവിടുന്ന്. അപ്പോഴും മാമ പറയുന്നത് എന്തുവാ, അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക എന്ന് ആലോചിക്കുന്നത്.
ആ
മാം എന്നോട് പറഞ്ഞ ഉത്തരം ശരിയായത് കൊണ്ടാണ് ഞാൻ മിണ്ടാതെ ഇവിടെ ഇരിക്കുന്നത്.
ആ ആ
എനിക്ക് വിശ്വാസമുണ്ട് പറഞ്ഞത് ശരിയായതുകൊണ്ട്. ഇനി നീങ്ങിയാലേ നമ്മൾ തിരിച്ചത് അറിയാൻ പറ്റുള്ളൂ, ശരിയാണോ തെറ്റാണോ എന്ന്.
പറ്റുള്ളൂ. അതെ. ആ ആ നോക്കി
അപ്പൊ ഇവിടെ ഒന്ന് നോക്ക്, എന്നിട്ട് പതുക്കെ വണ്ടി ഒന്ന് നീക്കി നോക്ക്.
നീക്കട്ടെ.
ശരിയാ, ആ നീക്ക്, ആ അപ്പൊ നീക്കി നോക്ക്.
പുറകിൽ ഒന്നുമില്ലല്ലോ. ആ
ഇപ്പൊ ശരിയായാ?
ഇല്ല ഇല്ല, കുറച്ചുകൂടെ തിരിക്കണം,
ഇനി തിരിക്കണോ അതോ കുറച്ചുകൂടെ വരണോ?
കുറച്ചുകൂടെ മുൻപോട്ട്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, തെറ്റായിട്ട് നിന്നിരുന്നു, അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് തിരിക്കാൻ പറഞ്ഞു, തിരിച്ചു മാറിയപ്പോ വണ്ടി കുറച്ച് ശരിയായോ?
ആ നിന്ന്. ശരിയായി, ഇച്ചിരി ശരിയായി.
ശരിയായി.
ആ
അപ്പൊ ഇനി നീങ്ങുമ്പോ കുറെ കൂടെ ശരിയാവും, തിരിക്കണ്ട ഇനി, അങ്ങനെ തന്നെ പിടിച്ചു.
ശരിയാകും, പിടിച്ചാൽ മതി.
ആ ഒന്നുകൂടെ നീങ്ങി നോക്ക്, ശരിയാകുമോ നോക്കട്ടെ. ആയാ?
ആയി ആയി. നമ്മൾക്ക് ഇനി അങ്ങോട്ട് ഏത് റോഡിലേക്കാണ് പോകണ്ടെന്നുള്ളത്
അല്ല, അത് ഞാൻ പറയാം, എൻ്റെ ഫോണാണ് കണക്കൂട്ടുന്നത്. അതാണ് സെന്റർ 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 എന്ന് എന്നോട് പറയുന്നത്.
ആ പറയണത്.
ബാക്കിലൊന്ന് നോക്കിക്കേ, ഈ വണ്ടി സൈഡിലാണോ സെന്ററിലാണോ?
ഇത് സൈഡിൽ സെൻട്രലിലാണ് കിടക്കണത്.
സെന്ററിലാണോ?
Left side,
അവിടെ ഒന്ന് നോക്കിക്കേ,
ഇത് കൂടുതലുണ്ട് റൈറ്റിൽ, ഇപ്പം ലെഫ്റ്റ് സൈഡിലാണ് കിടക്കണത്.
അപ്പൊ വണ്ടി എവിടെയാ?
ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് കിടക്കുന്നത്, അത് നീങ്ങിയാണ് കിടക്കുന്നത്?
നാമ സെന്റർ
ഒരുപാട് ചേർന്നാണ് കിടക്കുന്നത്, അകന്നാണ്?
ഒരുപാട് ചേർന്നാണ് കിടക്കണത്. അതായത് ഈ വശം ഫ്രണ്ട് വശം,
ആ കണ്ടാ ഫ്രണ്ടാ കണക്കൂട്ടുന്നത്.
ബാക്ക് മിററിൽ കൂടെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് നോക്കിക്കേ.
ബാക്കിൽ ഓക്കെയാണ്.
ബാക്ക് എങ്ങനെയാ? ഇടത്തെ സൈഡ് ചേർന്നാണ് കിടക്കുന്നത്.
നില്ല് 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 നില്ല്, ഞാൻ അത് ക്ലിയർ ആക്കി തരാം.
ആ ആ
പതുക്കെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് ഒരു പൊട്ടിക്ക്, ലൂസ് ചെയ്, ലൂസ് ചെയ്, ഇനി ബ്രേക്ക് ചെയ്.
ഇനി വേണോ? ആ അപ്പം കറക്റ്റാണ്.
ഇപ്പൊ നോക്കിക്കേ,
ലെഫ്റ്റ് സൈഡ് അല്ല, ഞാൻ ഇതിവിടെ നോക്കിട്ടോ, കറക്റ്റായിട്ട് ഒന്ന് കിടപ്പുണ്ട് ഇവിടെ.
കണ്ട ഫ്രണ്ടാ പറയുന്നത്. ആ ഇപ്പൊ എങ്ങനെയാ കിടക്കുന്നത്? കറക്റ്റ് ആയിട്ടാണ്?
ആ അല്ലേ, ഉറപ്പാണ്.
ഉറപ്പാണോ?
നമുക്ക് കയറി പോകാം.
ഇങ്ങനെ ഞാൻ പോയാ വണ്ടി എവിടെ പോകും നോക്കിയേ. ഇവിടെ നോക്ക്, എവിടെ പോകും?
ആ
റോഡിലേക്കായിരിക്കോ?
റോഡിലേക്കല്ല, പുറത്തേക്ക് പോകും.
അപ്പൊ ഞാൻ കറക്റ്റാണോ?
അല്ല, തെറ്റാണ്, ഉറപ്പാണ്.
തെറ്റല്ലേ? ഉറപ്പല്ലേ? എങ്ങോട്ട് മാറിയാലാ എനിക്ക് വണ്ടി നേരെയാക്കാൻ പറ്റുന്നത്?
നമ്മൾ ഈ സൈഡിലേക്ക് ആ പുറകോട്ട് ഓടിക്കാൻ.
എനിക്ക് പുറകോട്ട് ഓടിക്കാനാ, മുന്നോട്ടല്ല, പുറകോട്ട് പോകാനാ.
അപ്പം നമ്മൾ പുറകോട്ട് പോകണം.
എനിക്ക് ഒന്നേലും ഇടിക്കാതെ ഈ വണ്ടി പുറകോട്ട് പോകണം.
അതിന് കുറച്ചുകൂടെ ഈ സെൻറ്ററിൽ ഇങ്ങോട്ട് മാറ്റണം, റൈറ്റിലേക്ക് മാറ്റണം മാറ്റണം.
എങ്ങോട്ട് മാറ്റണം? വലത്തോട്ടാണോ ഇടത്തോട്ടാണോ? റൈറ്റിലേക്ക് മാറ്റണം. മാം റൈറ്റിലേക്ക് തിരിച്ചിട്ടുണ്ട്.
ആ തിരിച്ചിട്ടുണ്ട്. ആ
ഓക്കെ, ഞാൻ റിവേഴ്സ് വിട്ട് ഒന്ന് പതുക്കെ പുറകോട്ട് നീങ്ങി നോക്കിയേ, വണ്ടി വലത്തോട്ട് മാറുന്നുണ്ടോ നോക്കിയേ.
തിരിക്കട്ടെ.
തിരിച്ചിട്ടുണ്ട്, നമ്മൾ നേരത്തെ തിരിച്ചതാ.
ആ ആ അപ്പം പോവുകയല്ല, പോയില്ലല്ലോ അങ്ങോട്ട്.
അതെന്താ?
ആ അയ്യോ നോക്കട്ടെ.
ഒന്ന് നീങ്ങി നോക്ക്, എന്നിട്ടല്ലേ.
ഞാനിപ്പോൾ തിരിക്കണുണ്ടേ.
നിക്കട്ടെ, മാറിയോ അതോ കാട്ടിലേക്കാണോ പോയാ?
ആ നിന്ന് കാട്ടിലേക്ക് അല്ല, നോക്കി
ആണോ? ആ ഒന്നുകൂടെ വിട്ടു
ഒന്നുകൂടെ വിട്ടു കൊടുത്ത,
ഒന്നുകൂടെ ഇടേ,
നോക്ക്,
ഒന്നുകൂടെ വിട്ടു കൊടുത്ത,
അങ്ങോട്ട് പോകും.
ഒന്ന് പോട്ടെ, ഞാൻ
ഒന്നുകൂടെ വിട്.
ആ ആ
നോക്കിക്കോളാം. നിർത്ത്.
നിർത്തി.
ഇപ്പളാ?
ഇപ്പൊ കാട്ടിലോട്ടാണ്.
ആ അല്ലല്ല,
ആ
അപ്പൊ എങ്ങോട്ടാ മാറിയത്?
ഇത് കുറച്ചുകൂടെ സ്പേസ് ഇങ്ങോട്ട് മാറിയിരിക്കണം.
അതിനർത്ഥം എന്തുവാ?
നമ്മൾ ചെയ്യണത് ശരിയാണെന്നാണ് തോന്നുന്നത് അല്ലേ?
അല്ലേ?
ആ ആ ആണ് ആണ് ആണ്.
ആണ്, ആണെന്ന് തോന്നുന്നല്ല, ആണ്, ഉറപ്പിക്ക്.
ആ ആ
ഇനി മാറേണ്ട ആവശ്യമുണ്ടോ? അതായത് ഇനി കാട്ടി പോവോ വണ്ടി?
ഇനി മാറണ്ട. ഇല്ല ഇല്ല, നമ്മളങ്ങോട്ട് മുൻപോട്ട് എടുക്കണേ പോകില്ല, പുറകോട്ട് എടുക്കണേ പോകും, പോകില്ല.
മുന്നോട്ടല്ല, പുറകോട്ട്. കാട്ടി പോവാ?
നോക്കി, ഇനിയും ഞാൻ ബ്രേക്ക് വിട്ടു കൊടുത്താൽ പോകില്ലേ?
എന്ത് തോന്നുന്നു മാമിന്? എന്ത് തോന്നുന്നു? പോവാ?
പോ അല്ല, മുൻപോട്ട് വരും.
ഇച്ചിരി കൂടെ ബ്രേക്ക് വിട്ട് നോക്കി. അല്ല, ഇച്ചിരി കൂടെ വിട്ടു നോക്കി, ഇച്ചിരി കൂടെ വിട്ടു നോക്ക്.
അല്ല, മുൻപോട്ട് വരും. അല്ല, ശരിയാണ് നമ്മൾ പോണത്.
നിർത്ത്.
ആ അപ്പോൾ കറക്റ്റാ കറക്റ്റാ, പോകില്ല.
ഇപ്പളാ? ഇനി കാട്ടി പോവുക? ഇനി മാറ്റേണ്ട ആവശ്യമുണ്ടോ വണ്ടി?
ഇനി മാറ്റണ്ട, നമ്മൾ ഇങ്ങോട്ട് എടുക്കണം, മുൻപോട്ട് ഫ്രണ്ടിലേക്ക് എടുക്കണം.
അപ്പൊ എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണ്ട, എനിക്ക് പുറകോട്ടാ പോകണ്ടേ.
ഇനി ഇതേപോലെ തന്നെ നേരെ ഓടണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ?
ഇങ്ങനെ പുറകോട്ട് തന്നെ.
ആ
പുറകോട്ട് തന്നെ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ബ്രേക്ക് വിട്ടുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ തന്നെ പോകണം സൈഡ്
അപ്പൊ എന്ത് ചെയ്യും? വീണ്ടും
ഇല്ല, നിക്ക് നിക്ക്, പോരുത്. ആദ്യം ആ കാട്ടിലേക്കായിരുന്നു ഈ വണ്ടി കിടന്നത്.
കിടന്നത്.
അപ്പം മാം എന്ത് ചെയ്ത്?
അതിനെ നമ്മൾ ഇങ്ങോട്ടാക്കാൻ വേണ്ടി ലെഫ്റ്റിലേക്ക് കൊടുത്ത് ആ
തിരിച്ച് റൈറ്റിലേക്ക് തിരിച്ച്. എന്നിട്ട് നീങ്ങിയപ്പോഴാണ് കാട്ടിൽ നിന്ന് മാറി റോഡിലേക്ക് ആയത്.
റോഡിലേക്കായത്. അപ്പം നമ്മൾ ആ മാറ്റും തോറും റോഡിലേക്ക് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ ആണ്, വന്നു. ഇപ്പൊ റോഡിൽ വന്നു.
വന്ന് ആ
എനിക്ക് ഞാൻ പറഞ്ഞത് ഇനി എനിക്ക് നേരെ പുറകോട്ട് പോകണമെന്നാ.
ആ
അപ്പം ഞാൻ ഇനി എന്ത് ചെയ്യണം?
ഇതിൻ്റെ ഇത് മാറ്റി കൊടുക്കണം.
ആ പോരട്ടെ, അതെങ്ങോട്ടാക്കണം?
അത് ലെഫ്റ്റിലേക്ക് മാറ്റി കൊടുക്കണം.
ആക്ക്, നീങ്ങണ്ട, ആക്ക്.
സ്റ്റിയറിംഗ് ആക്ക്, ആ തിരിച്ചത്ര ആക്ക്. ആ
ആ മതി, നമ്മൾ തിരിച്ചത്രയും തിരിച്ചിട്ടുണ്ട്.
തിരിച്ച്. ആ
ഇനി ഒന്ന് പതുക്കെ നീങ്ങി നോക്കിക്കേ, വണ്ടി നേരെ പോവുമോ അതോ എങ്ങോട്ടെങ്കിലും മാറുമോ എന്ന് നോക്കിക്കേ.
നോക്കിയോ,
ഇരിക്കട്ടെ.
നീങ്ങി നോക്ക്.
തിരികെ വിട്ടോട്, ബ്രേക്കിൽ നിന്ന് കാല് വിട്ടോട്. കണ്ടാ?
ആ
ആ വഴിയിലേക്ക് തന്നെയല്ലേ പോണേ?
ആ ഇതാണ്.
പോണത്. ആ ഇടിക്കല, ഉടപ്പാണ്.
എന്തായിട്ടെങ്കിലും ഇടിക്കുവാ? ഉറപ്പല്ലേ? പതുക്കെ നീങ്ങട്ടെ. ശരിയാണോ?
ശരിയാണ്.
നിർത്ത്.
ആ ഇനിയിപ്പോൾ തിരിക്കട്ടെ.
ഇപ്പോഴും കണ്ട, ഇപ്പോഴും മുന്നോട്ട് ഓടുന്നതിനെ പറ്റി ആലോചിക്കുന്നത്.
അല്ല, അതല്ല, പുറകോട്ട് തന്നെ.
ഇപ്പൊ തിരിക്കട്ടെ എന്ന് പറഞ്ഞ എന്തിനാ എന്നോട് ഇപ്പം?
അതല്ല, അത് ഇത് കറക്റ്റായിട്ടല്ലേ നമ്മൾ അങ്ങോട്ടല്ലേ, ഇത് ഈ റോഡിൻ്റെ ക്രോസ് ആയിട്ടല്ലേ ഇപ്പം കിടക്കുക.
എങ്ങോട്ടാ പോകുന്നത്? ആണോ?
ആ അല്ലെന്ന് തോന്നണ.
ഉറപ്പാണോ?
ആ അല്ലേ?
ഇവിടെ നോക്കിയപ്പോഴല്ലേ അങ്ങനെ തോന്നിയേ.
ആ
റൈറ്റിലൊന്ന് നോക്കിക്കേ, ക്രോസ് ചെയ്താണോ പോണേ നമ്മള്? മിററിൽ നോക്കും മാം. ഫ്രണ്ടിലെ വിഷ്വലാ നോക്കുന്നത്,
ആ ആ ഫ്രണ്ട് മിറർ കറക്റ്റാ.
മിററല്ലേ ചോദിച്ചേ.
ആ
ബാക്കിൽ ഈ വണ്ടി റോഡിനെ ക്രോസ് ചെയ്യുകയാണോ അതോ നേരെ ഓടുകയാണോ?
ഇത് ക്രോസ് ചെയ്താണ് ഇപ്പം കിടക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്രോസ് ചെയ്ത് പോവുകയാണ്.
ആ അല്ലേ?
ക്രോസ് ചെയ്യാതിരിക്കണമെങ്കിൽ എങ്ങോട്ട് മാറ്റണം?
നമ്മൾ ലെഫ്റ്റിലേക്ക് മാറ്റണം.
ആ ലെഫ്റ്റിലേക്കും തിരിച്ച്. അത് റൈറ്റാ.
അല്ല ശരിയാ. ആ അറിയാം. അല്ല, ലെഫ്റ്റിലേക്ക് തിരിച്ചാലേ അങ്ങോട്ടല്ലേ വണ്ടി വരണം കറക്റ്റായിട്ട്?
ആ കണ്ട, മുൻവശത്ത് ഓടുന്ന കാര്യമാണ് പറയുന്നത്.
അല്ല, ഞാൻ പുറകുവശം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണേ എങ്ങോട്ട് തിരിക്കും?
ആ മുന്നോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് ഇരിക്കണമെങ്കിൽ ലെഫ്റ്റിലേക്ക് പോകണം, റൈറ്റിലേക്ക് പോകണം.
ഉറപ്പ്. മുന്നിലോട്ട് ഓടുമ്പം എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ആണ്.
ആ അല്ലെങ്കിൽ ലെഫ്റ്റിലിരിക്കണം. ആ
റൈറ്റിലേക്ക് കൊണ്ടുപോകണം എങ്ങോട്ട് തിരിക്കും?
ഞാൻ ഇങ്ങോട്ട് പോകണം സ്റ്റിയറിങ്.
റൈറ്റിലേക്ക് തിരിക്കും.
ആ ശരിയാണ്.
ശരിയാണോ? അത് തന്നെയാണ് ബാക്കിലേക്ക് ഓടുമ്പോഴും.
ആ
ബാക്കിനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് നോക്കിയേ, വലത്തോട്ട് കൊണ്ടുപോകണോ ഇടത്തോട്ട് കൊണ്ടുപോകണോ?
ബാക്കിൽ ഈ ഇടത്തോക്ക് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകണം.
കൊണ്ടുവരണം. അപ്പൊ എങ്ങോട്ട് തിരിക്കണം?
ഉണ്ട്. നമ്മൾ ഇങ്ങോട്ട് തിരിക്കണം, ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റിലേക്ക് തിരിക്കണ്ടേ?
എങ്ങോട്ട്? മാം മുന്നിലേക്ക് പോകുമ്പോൾ അങ്ങോട്ട് തിരിക്കാൻ ഞാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ മാം എങ്ങോട്ട് തിരിക്കും?
ആ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് റൈറ്റിലേക്കല്ലേ നമ്മൾ തിരിക്കേണ്ടത്?
അപ്പൊ എങ്ങോട്ട് തിരിക്കും?
റൈറ്റിലേക്ക് തിരിക്കാം.
റൈറ്റിലേക്ക്.
ആ
പുറകോട്ട് പോകുമ്പോഴും അതേ രീതി തന്നെയാ.
മതി.
പുറകിനെ എങ്ങോട്ട് കൊണ്ടുപോകണം? ഇടത്തോട്ട് കൊണ്ടുപോകണോ വലത്തോട്ട് കൊണ്ടുപോകണോ?
കൊണ്ടുപോകണം. പുറകിനെ നമ്മൾ ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റിലേക്ക്.
ആ ഉറപ്പാണ്.
ഉറപ്പാണല്ലോ. അപ്പൊ എങ്ങോട്ട് തിരിക്കണം?
നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കണം.
ലെഫ്റ്റിലേക്ക് തന്നെ തിരിക്കണം.
ആ
അപ്പൊ ലെഫ്റ്റിലേക്കും തിരിച്ച് മതി.
ആ തിരിച്ച് ബ്രേക്ക്.
ഓക്കെ, തിരിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പതുക്കെ നീങ്ങി നോക്കിക്കേ. വന്നാ?
ആ വരണുണ്ട്.
നിർത്ത്.
ആ ആ ആ മതി മതി.
വന്നാ? മതിയാ?
ആ മതി.
മതിയാ?
ഇല്ലെന്ന് തോന്നണേ. ഇത്തിരി വേണ്ടേ? ഇല്ലേ?
ഞാൻ ചോദിച്ച റോഡിനെ ക്രോസ് ചെയ്യുന്നെന്നാ എന്നോട് പറഞ്ഞ.
ആ, ക്രോസ് ചെയ്തെന്നായിരുന്നു.
ഇപ്പൊ ക്രോസ് ആണോ?
ഇല്ല, ക്രോസ് അല്ല, മാറണ്ട.
അപ്പൊ ഇനി മാറണോ?
നമ്മൾ അപ്പുറത്തേക്ക് പോകും, അപ്പുറത്തെ വശത്തേക്ക് കയറും.
ഇനി മാറിയാ എന്ത് പറ്റും? നോക്കിക്കേ, അപ്പുറത്തെ വശത്തേക്കാണോ ഈ വശത്തേക്കാണോ? എങ്ങോട്ടാണോ തിരിച്ചത് അങ്ങോട്ടേ വരുവുള്ളൂ വണ്ടി.
ആ,
എങ്ങോട്ടായിരിക്കും വരാൻ പോണേ?
ഇത് ഇങ്ങോട്ടായിരിക്കും പോണത്, ഇടത്തോട്ട് വരും.
ആ, ഇടത്തോട്ട് വരും.
അപ്പം നമ്മൾ വലത്തേക്ക് തിരിച്ചു കൊടുത്താലേ കൺട്രോൾ ഇതിലേക്ക് വരുള്ളൂ അല്ലേ?
അപ്പൊ തിരിക്ക് തിരിക്ക്.
അങ്ങനെയല്ലേ?
ആ, ഇതെല്ലാം അറിയാം മോക്ക്. മോളെന്താ അറിയാവാ? കിളി പറന്നു പോണത് ഇത് അടച്ചിട്ട വണ്ടി ആയതുകൊണ്ടാ, അല്ല പുറത്ത് പോയാ പറന്നതല്ല.
ആ, ശോ.
ശരിയല്ലേ? തലയ്ക്ക് ചൂട് പിടിക്കുന്നില്ലേ?
ആ, ശരിയാ. ഇല്ല ഇല്ല, എനിക്കറിയാം.
ഉണ്ടാ?
ഞാൻ പറഞ്ഞല്ലോ റിവേഴ്സ് എനിക്കെടുക്കാതെ.
അയ്യ, എനിക്കൊരു കുഴപ്പമില്ലെന്നേ, ഞാൻ പറഞ്ഞു തരാന്നേ.
ആ
1000 തവണ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞല്ലോ. മുന്നിലെ കാര്യം ആലോചിക്കരുത്.
ആ, മുന്നിൽ. ആ ആ, ആലോചിക്കരുത്.
പുറകോട്ട് പോണ വണ്ടിയായത്, അപ്പം മുന്നിലെ കാര്യം ആലോചിക്കരുത്. മുന്നോട്ട് പോകുമ്പം പുറകിലെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കരുത്. എന്ന് പറഞ്ഞാൽ അതൊരു ഡ്രൈവറിന് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും. ആ, അല്ലല്ല,
നമ്മളൊരു ഡ്രൈവറൊന്നും അല്ല. നമ്മളിത് പഠിച്ച് ഉരുട്ടി ഉരുട്ടി തുടങ്ങുന്നേ ഉള്ളൂ.
ഉരുട്ടി തുടങ്ങിയാണ്. ആ,
നമുക്കിപ്പോൾ ഒരു സമയം ഒരു കാര്യം നോക്കാൻ പറ്റുള്ളൂ.
നോക്കാൻ പറ്റുള്ളൂ.
എവിടെ തട്ടുവോ അവിടുന്ന് മാറ്റണം, അത് മാത്രമേ ചിന്തിക്കാവുള്ളൂ.
മാറ്റണം,
മാറിയോ നേരെയാക്കിക്കോണം,
നേരാക്കണം. എവിടെ തട്ടുമോ അവിടെ മാറ്റുകയും ചെയ്യണം. മാറിയാൽ നമ്മൾ നേരെയാക്കണം.
നേരെയാക്കുകയും വേണം. തട്ടില്ല എന്ന് തോന്നിയാൽ നേരെയാക്കിക്കോണം. ഓക്കെ ആണോ? ഓടാനും മാമിന് പറ്റില്ല, നിർത്തി നിർത്തി മാറാനേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഇനി ഒന്ന് പതുക്കെ പുറകോട്ട് നീങ്ങി നോക്കിയേ.
അവിടെ ചെന്ന് ഇരിക്കല്ലേ
ആ, നീങ്ങി നോക്ക്.
നമ്മൾ ക്രോസ് ആകും, ക്രോസ് ആകും
നിർത്ത് നിർത്ത്. എവിടെ ചെന്ന് ഇടിക്കുമെന്ന് എന്നോട് ആദ്യം നീങ്ങുന്നതിന് മുമ്പ് പറഞ്ഞേ.
അല്ലേ? ആ പായൽ.
ഇവിടെ.
ആ,
എന്നിട്ട് മോള് നോക്കിയത് എവിടെയാ?
ഞാൻ നോക്കിയത് ഇവിടെ. അന്നേരം അവിടെ നിന്ന് അല്ല, അവിടെ നിന്ന് ആരെങ്കിലും വരണുണ്ടാന്ന്
ഇടിക്കാൻ പോണ സ്ഥലം നോക്കണ, ഇടിക്കാത്ത സ്ഥലം നോക്കണ? ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആണല്ലേ? ആ, എന്നാ ശരി, നോക്കണ്ട.
മാം അവരെ പറ്റി ഒന്നും ചിന്തിക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
ആ
മാം എനിക്ക് ഞാൻ പറയുന്നതൊന്ന് ചെയ്തു തന്നാൽ മാത്രം മതി.
ആ
ഇവിടെ തട്ടുമെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നോക്കണം.
ശരി, പറ്റുള്ളൂ.
എങ്കിലേ തട്ടുമെന്ന് തോന്നിയാൽ നിർത്താൻ പറ്റുള്ളൂ നമുക്ക്.
ആ,
നിർത്തിയിട്ട് നമുക്ക് മാറ്റാം.
മാറ്റാം. ആ,
ബാ, ബാക്കിലേക്ക് വാ. തട്ടുവാ?
തട്ടാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പം നിർത്തിയേക്ക്.
ആ,
ചാൻസ് ഉണ്ടെന്ന് തോന്നിയാൽ നിർത്തിയേക്ക്.
അതെ, നമ്മൾ റൈറ്റിലേക്ക് പോകണം.
തട്ടാതിരിക്കണേ ഇങ്ങോട്ട് മാറ്റണം. അപ്പം മാറ്റ്. മതി, തിരിച്ചിട്ടുണ്ടല്ലോ.
മതി. ആ, ഒരു ടൂ വീലറുകാരൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇനി ഒന്ന് നീങ്ങി നോക്ക്. അവൻ പോട്ടെ, ഞാൻ നോക്കിക്കോളാം അവനെ.
ആ, കുഴപ്പമില്ല. ഓ, റൈറ്റിലോട്ട് പോയില്ലല്ലോ.
മാറിയാ?
ഇല്ല, മാറുന്നില്ല, മാറില്ല.
ഇപ്പം മാറിയാ?
ആ, ഇത്തിരി മാറി.
മതിയാ അത്?
പോരാ.
ഇനിയും മാറണോ?
ആ, തിരിക്കട്ടെ.
ഇച്ചിരി കൂടെ തിരിക്കണ്ട, ഇച്ചിരി കൂടെ നീങ്ങിയാ മതി. മാറിയാ?
ആ ആ,
ആ, നിർത്ത്. എന്നിട്ട് എന്ത് ചെയ്യണം?
റൈറ്റിലേക്ക് കൊടുക്കണം.
ആ, തിരിച്ചെത്ര?
ഇപ്പൊ റൈറ്റിലേക്ക് തിരിച്ചപ്പോഴാണ് വണ്ടി മാറി വന്നത്.
തിരിച്ചെത്രയും നമ്മൾ നേരെ കൊണ്ടുവരണം.
ആ.
നേരെയാക്ക്. മതി മതി.
മതി.
ആ, ഇനി പതുക്കെ ഒന്ന് നീങ്ങി നോക്ക്.
ആ ആ, ഇപ്പം ശരിയാ.
ശരിയാണോ? ഉറപ്പാണോ?
ആ,
പറ, ഇനി എന്താ ടെൻഷൻ?
ടെൻഷനൊന്നുമില്ല.
ആ പറ.
പോകല്ലേ പറഞ്ഞു, പുറകോട്ടല്ലേ പോണ.
കറക്റ്റല്ലേ?
നമ്മളിപ്പോൾ കറക്റ്റായിട്ടാണ് പോണ.
ഉറപ്പല്ലേ?
ആ
ആ, അങ്ങനെ തന്നെ പോട്ടെ.
ആ, ഇച്ചിരി തിരിക്കണം അല്ലേ?
എന്തിന്?
ആ, അങ്ങനെ തന്നെ. ആ.
ഇനിയൊന്ന് നിർത്ത്.